പറയുവാണ്, രണ്ട് കൂട്ടരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കിക്കോ, നിങ്ങൾ വീഡിയോ ഇട്ടു, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ ഇപ്പോഴത്തെ രണ്ട് കൂട്ടരും ജീവിച്ചോ, ജീവിക്കോ ജീവിക്കാതിരിക്കോ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണം നടന്നു. പക്ഷേ ഈ രണ്ട്
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാൾ മുന്നേ, അതായത് ഒരു വർഷത്തിനൊക്കെ മുന്നേ, ഈ തനൂജ എന്ന് പറയുന്ന ലേഡി ഞാൻ ആദ്യമായിട്ട് കാണുന്നതും വീഡിയോ ചെയ്യുന്നതും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. കാരണം അവരുടെ മകൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ, ജിനു ഗോപി എന്ന് പറയുന്ന സ്വന്തം അച്ഛൻ തന്നെ ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവരാനായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തനൂജ എന്നെ ഇങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത് ആദ്യമായിട്ട്. അതായത് തനൂജ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ ജിനു ഗോപിയുടെ ഇപ്പോഴത്തെ വൈഫായിട്ടുള്ള വീണയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വീണയുടെ സൈഡും കൂടി കേട്ടു എന്ന് പറഞ്ഞിട്ട് അവരിന്നാൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് ഈ പറയുന്ന തനൂജ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ തനൂജയും ആ മകളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ജിനു ഗോപി കാണിച്ച പോക്കൃത്തം തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. അങ്ങനെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്ത് ഞാൻ ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സമയത്ത് ഇവർ ഇതൊരു കണ്ടന്റ് ആക്കുന്നു, അല്ലെങ്കിൽ ഇത് വച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഡെയിലി വന്നിരിക്കുന്നു, മകളെ ഇരുത്തി കരയിക്കുന്നു, സ്വന്തം മകളെ വെച്ച് കരയിക്കുന്നു. അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് അതിൽ വിയോജിപ്പ് വരികയും ഞാൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇവർ പറഞ്ഞുണ്ടാക്കിയത് ഞാൻ എന്ത് ചെയ്തു, മറ്റുള്ളവരുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് അല്ലെങ്കിൽ അവരുടെ പക്ഷം ചേർന്ന് അവരുടെ പൈസ വാങ്ങി ഞെണ്ണിയിട്ട് ഞാൻ ഇരുന്ന് വീഡിയോ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് കഥയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വിഷയം വിട്ടങ്ങ് പോയി. അതൊക്കെ വിട്ട് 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 ഞാൻ വേറെ കണ്ടന്റുകളൊക്കെ ചെയ്ത് എൻ്റെതായ റൂട്ടിലോട്ട് പോയി. പക്ഷേ ഇപ്പോൾ ഈ Sudhimol എന്ന് പറയുന്ന ലേഡിയുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. അവരും ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ആ പ്രോഗ്രാമിലൂടെയൊക്കെ ഫെയിമായി നേടി വന്ന് ഇപ്പം അടിപൊളിയായിട്ട് അവർ സൂപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. നല്ല നല്ല കണ്ടന്റ്സ് അവരുടേതായ രീതിയിലൊക്കെ ചെയ്തു പോകുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇവര് വളരെ വിഷമത്തോടെ ഒരു വീഡിയോ ഇട്ട്, ഞാൻ എന്തായാലും ആ വീഡിയോ എന്താണ് സംഭവം എന്ന് അറിയാതെ ഞാൻ പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ തനൂജയുമായിട്ട് കണക്ട് ചെയ്തിട്ട് തനൂജ ജിനു ഗോപി ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഇതെന്താ പാട് ഏഹ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടപ്പോൾ സത്യം പറയാലോ തനൂജ, നിങ്ങൾക്ക് ഇതെന്നെ പണി എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ആർക്കും ജിനു ഗോപിയോട് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ജിനു ഗോപിയുടെ ഭാഗം കേൾക്കാൻ പാടില്ല, ജിനു ഗോപി എടുത്ത് നോക്കി ചിരിക്കാൻ പോലും പാടില്ല. എങ്കിൽ ഉടനെ ഇറങ്ങിക്കോളും അവന്റെ ഭാഗം മറ്റോ ഭാഗം. ഓ, നമ്മൾ അമ്മയും മോളെയും ദ്രോഹിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്, കരച്ചിലായി വീഴ്ചിലായി. ഇത് തന്നെ സ്ഥിരം പരിപാടി. എനിക്കിത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇവിടെ അവര് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്തവര് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആവട്ടെ, അവരാരോട് സംസാരിക്കണം സംസാരിക്കാണ്ടെന്നൊക്കെ അവരുടെ ഇഷ്ടമാണ്. നിങ്ങളത് തടുക്കുകയും അല്ലെങ്കിൽ ഓ നമ്മളൊന്നും വലിയ യൂട്യൂബർ അല്ല, നമ്മളൊക്കെ ചെറിയ യൂട്യൂബറാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അവരെ എന്തോ വലിയ സംഭവമായിട്ട് ഫ്രോഡായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന എന്തിനാണെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാം, അമ്മയും മോളും ആ മോളെ ഇടക്കി കൊണ്ടിരുത്തി കരയിച്ച് കണ്ടന്റ് ഉണ്ടാക്കിയതുപോലെ എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം കുഞ്ഞു പിള്ളേരെ കൊണ്ടിരുത്തി കരയിക്കുന്ന എനിക്ക് യോജിപ്പുള്ളൊരു കേസൊന്നുമല്ല. ആ മകൾ വന്നിരുന്ന് കരയുന്നു, അച്ഛൻ്റെ പേരും പറഞ്ഞിരുന്ന് കരയുന്നു, ഇതൊക്കെ കുറെ സഹതാപങ്ങൾ പിടിച്ചു പറ്റി നിങ്ങൾ മുന്നോട്ട് വന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇന്നെങ്കിലും അതൊക്കെ നിർത്തി ഈ ജിനു ഗോപിയുടെ പിറകെയുള്ള ഓട്ടോ ഒക്കെ നിർത്തിയിട്ട് സ്വന്തം കാര്യം നോക്കി ആ മകളെയും പോറ്റി ജീവിച്ചൂടെ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് എനിക്ക് ഇതിന്റെ ഇടയിൽ കൂടി ചോദിക്കാനുള്ളത്. ഇപ്പോഴും വിടുന്നില്ല. ആരെങ്കിലും ജിനു ഗോപിയെടുത്ത് സംസാരിച്ചാൽ നേരെ അവരെ കുറിച്ച് കുറ്റം പറച്ചിൽ തുടങ്ങും. നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ല എന്നുള്ള ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് Sudhimol കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. Sudhimol ഒരു സമയത്ത് തനൂജെ സപ്പോർട്ട് ചെയ്തിരുന്നു ചെയ്തിരുന്നു ചെയ്ത് ഇരുന്നു. എന്തായാലും നോക്കാം.
അപ്പം ഞാൻ തനുചേച്ചിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്, ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ഞാൻ കാണുമ്പോൾ തനുചേച്ചിയുടെ മോളിരുന്ന് കരയുന്നൊരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് തനുചേച്ചിയുടെ മോളെ ഞാൻ കാണുന്നത്. ആ വീഡിയോയുടെ അടിയിൽ ആൾക്കാർക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഞാൻ വിട്ടേക്കുന്ന കമൻറ്റിന് കൈയും കണക്കില്ല. ആ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ നാല് കമൻറ്റൊക്കെ ഒറ്റയടിക്കൊക്കെ വിട്ടിട്ടുണ്ട് ഈ ജിൻചേട്ടനെതിരായിട്ട്. ഈ ജിൻചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്ന് വരെ ഞാനൊരു കാര്യങ്ങളും ചെയ്യാനോ എടുക്കാനോ പ്രവർത്തിക്കാനോ ഞാൻ പോയിട്ടില്ല. എനിക്ക് എൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അപ്പോൾ ഞാൻ ജിൻചേട്ടനെതിരായിട്ട് തനുചേച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല വീഡിയോസിലും വിട്ട കമൻസൊക്കെ ഞാൻ ഈ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും
അന്ന് ഈ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ജിനു എന്ന് പറയുന്ന ആള് തനൂജയോടും മകളോടും ചെയ്ത വളരെ പൊറുക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. സ്വന്തം മകളെ നോക്കിയിട്ട് ഡി എൻ എ ടെസ്റ്റ് കൊണ്ടുവരാൻ പറയുന്ന ഒരു അപ്പൻ, അവൻ എങ്ങനെ വന്നിട്ട് ന്യായീകരിച്ചാലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഞാൻ അതൊന്ന് വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു പ്രിവിലേജാക്കി യൂസ് ചെയ്തിട്ട് അതിനെ വെച്ചിട്ട് നിരന്തരം ജിനു ഗോപി ജിനു ഗോപി എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. ആർക്കും ജിനു ഗോപിയോട് സംസാരിക്കാൻ പാടില്ല, ആരും ആ ഭാഗത്തോട്ട് പോകാൻ പാടില്ല, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് പിടിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ സുധിമോളായാലും ജിനു ഗോപിയോട് സംസാരിക്കാൻ പാടില്ലടേ. ഒരു സമയത്ത് Sudhimol തനൂജെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവർ കമന്റ് തന്നെ കാണിക്കുന്നുണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. ചേച്ചി ഇവന്റെ മുന്നിൽ തോറ്റു കൊടുക്കരുത്, ചേച്ചിയുടെ കണ്ണുനീർ കാണുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരുന്നു. ഈ അവസ്ഥയിൽ കൂടി കടന്നുപോയ ഒരാൾ ആയതുകൊണ്ട് ഈ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. എനിക്ക് ആ മോളുടെ കരച്ചിൽ മനസ്സിൽ നിന്നും പോകുന്നില്ല. അവർ അനുഭവിക്കും. ഈ ശബ്ദത്തിന്റെ മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ കുട്ടിയുടെ ദേവൂസിന്റെ കരച്ചിലാണ് ഓരോ മലയാളികളുടെ മനസ്സിലും തനൂജ നിങ്ങൾ ഇടം നേടിയത്. ഞാനില്ലെന്ന് പറയത്തില്ല, അത് തന്നെയാണ്. പക്ഷെ അതിനൊരു പ്രിവിലേജായി യൂസ് ചെയ്തും കൊണ്ട് അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ച് ആ സഹതാപത്തിനെ നിങ്ങൾ പിടിച്ചു പറ്റിയിട്ട് മറ്റുള്ളവരിരുന്ന് കുറ്റം പറയാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പോവുക. ഇപ്പൊ Sudhimol ജിനു ഗോപിയോട് സംസാരിച്ചാൽ എന്താണ് പ്രശ്നം? ഓ, നിങ്ങളൊക്കെ വലിയ യൂട്യൂബർ, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഫൈറ്റിനോ എന്തെങ്കിലും വിഷയത്തിനോ Sudhimol വന്നിട്ടുണ്ടോ? ഇല്ല. Sudhimol ആരടുത്ത് സംസാരിക്കണോ സംസാരിക്കണ്ടെന്ന് അവർ തന്നെ തീരുമാനിക്കും. അതിൽ നിങ്ങൾക്ക് ഇരുന്ന് ഒരു കാര്യവുമില്ല, കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കണ്ടന്റൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. Sudhimol തന്നെ പറയുന്നുണ്ട്, ഞാൻ വല്ല പച്ചക്കറിയൊക്കെ അരിഞ്ഞ് അങ്ങ് ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇരിക്കണം. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് അവരെ മെക്കിട്ടിടിച്ച് കയറാൻ നിൽക്കരുത്. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. എന്തായാലും അവര് അവരുടെ വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണിച്ച് അവര് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൊക്കെ പോയി ഫെയിം നേടി അവരിന്ന് അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അവർക്ക് കിട്ടിയൊരു അവസരം, ഒരു ഫെയിമിനെ അവർ യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ലപോലെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അല്ലാണ്ട് വന്നിരുന്നിട്ട് സ്വന്തം ഭർത്താവിനെയും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിലുള്ളവരെ അപ്പുറത്തുള്ളവനെയൊക്കെ ഇരുന്ന് കുറ്റം പറയുകയല്ല അവർ ചെയ്യുന്നത്. അവർ അവരുടേതായ രീതിയിൽ കണ്ടന്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ജിനു ഗോപിയോട് സംസാരിക്കണോ സംസാരിക്കേണ്ടതെന്ന് അവർ തന്നെ തീരുമാനിക്കും. അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ആരോട് വേണോ സംസാരിക്കാം. അതിന്റെ പേരിൽ അവർ മറ്റേ പൈസ വാങ്ങിയിട്ട് അല്ലെങ്കിൽ അവർ അവരുടെ വശമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഈ ഒരു വൃത്തികെട്ട ടോക്ക് നിർത്തണമെന്ന് എനിക്കും പറയാനുള്ളൂ. എന്തായാലും ബാക്കി
ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ തലമേൽ ഇടിവെട്ടിപ്പോകാനിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഫോൺ ലൈവിലൊക്കെ, കാരണം എല്ലാ തനുജിയുടെ എല്ലാ ലൈവും സ്ഥിരമായി കാണുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ അവരുടെ വീഡിയോസോ അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തന്നെ അറിയാം നമ്മുടെ റീൽസ് ആണെങ്കിലും നമ്മുടെ എന്താ ഞാൻ ലൈവ് പോകാറില്ല, പോയിട്ടുമില്ല, ചെയ്യേണ്ട അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് കാണുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് അനുസരിച്ച് പൈസ കിട്ടുമെന്നൊരു ഇത് നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ തനൂജ എന്ന് പറയുന്ന ആളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ലൈവ് വീഡിയോ ഇടുമ്പോഴെല്ലാം ഞാൻ പോയി എന്നെക്കൊണ്ട് സമയമുള്ള പോലെയൊക്കെ ഞാൻ കാണാറുണ്ട്. മൊബൈൽ തുറന്ന് നോക്കി ലൈവൊക്കെ ഞാൻ നോക്കാറുണ്ട്, ലൈവോ വീഡിയോസൊക്കെ നോക്കാറുണ്ട്. ആ സമയത്ത് എല്ലാവരും ലൈവ് ഇങ്ങനെ നോക്കി നോക്കി പോകുന്ന കൂട്ടത്തിൽ എൻ്റെ ദൈവമേ എന്ത് വരാനിരുന്നാന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. കാരണം ആ അവർ ജിൻഷനൊക്കെ ലൈവ് ഇട്ട സമയമായിരുന്നു. ഞാനപ്പോഴത്തേക്ക് അതിൽ കയറി ഹായ് സുഖമാണോന്ന് മാത്രം ചോദിച്ച് പിന്നെ അടുത്ത ലൈവ് വന്നു, അവരോട് ഞാൻ കമൻസ് ഒക്കെ വിട്ടു. ഇങ്ങനെ ഓരോ ലൈവ് ഇട്ടപ്പോഴാണ് ചേച്ചിയുടെ ലൈവ് കണ്ടു. ഞാൻ ആ ലൈവ് മൊത്തം കണ്ടു, തീർക്കുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഫോൺ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനൂജ ചേച്ചിയുടെ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് തനൂജ ചേച്ചിയുടെ ഇതിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, Sudhimol എന്താണ് ജിനുവിനോട് പറഞ്ഞത്, ജിനുവിൻ്റെ കാര്യം എന്താണ്, ജിനുവായിട്ട് കമ്പനിയാണെന്നോ എന്തൊക്കെയോ ഒരു കമൻറ്റ് വന്നു. കമൻറ്റ് വന്ന സമയത്ത് തനൂജ ചേച്ചി അവിടെ നിന്ന് പറയുന്നു, അയ്യോ അവരെ പറ്റി ഒന്നും പറയല്ലേ, അവരൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സാണ്, അവരൊന്നും പറയരുത്, അവരുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് എന്നെ പൊങ്കാല ഇടും, അതുകൊണ്ട് അവരുടെ പേരൊന്നും കൂടെ അത് പറയണ്ട. പിന്നെ Sudhimol ഒരു കാര്യം ഓർക്കണം, സുധിമോൾക്ക് മൂന്ന് പെമ്മക്കളാണെന്ന് ഓർക്കണം, എന്നെപ്പോലൊരു അവസ്ഥ വന്നാലേ സുധിമോൾക്ക് അത് മനസ്സിലാവുകയുള്ളൂ.
ഒരുമാതിരി പ്രാക്ക് രീതിയിലുള്ള സംസാരമാണ്. എനിക്കത് അറിയാം. എനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞില്ല, എനിക്കത് അറിയാം. ഒരുമാതിരി പ്രാക്ക്, ഒരുമാതിരി കുത്തിച്ചുള്ള ഒരു വർത്തമാനമുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനത്തെ വർത്തമാനം കാര്യങ്ങളൊക്കെ നിർത്തണം. ഇനിയെങ്കിലും മര്യാദയ്ക്കുള്ള രീതിയിൽ പോകും. അവര് ജിനു ഗോപിയുടെ ലൈവിൽ പോയിട്ട് ഹായ് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇടിഞ്ഞു വീഴുന്ന എന്തുവാ ഇത്? ഈ ഒരു മെന്റാലിറ്റി ഒന്ന് മാറ്റി പിടിക്കണം. അവർക്ക് ഇഷ്ടമുള്ളിടത്ത് സംസാരിക്കും. ചിലപ്പോൾ ഞാൻ ഇനി നാളെ ജിനു ഗോപിയെ വിളിച്ച് സംസാരിച്ചെന്ന് വരും എന്ന് പറഞ്ഞിട്ട് ജിനു ഗോപിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നിങ്ങളെ കുറ്റം പറയാൻ വന്ന ആളൊന്നുമല്ല. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണം. അത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും ബാക്കി
പിന്നെ എന്നാ എനിക്ക് സുഖമില്ലാഞ്ഞ സമയത്ത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരുടെ നമ്പറാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ ജിനുച്ചേൻ്റെ കാര്യം പറയാനായിട്ടാണ് എന്നെ വിളിച്ചത് എന്നോർത്തിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഗിഫ്റ്റ് ഞാൻ താഴെ തട്ടിൽ നിന്ന് വന്ന ഒരാളാണ് Sudhimol. അപ്പോൾ ഞാനൊക്കെ ഇത്ര വർഷമായിട്ട് ഫീൽഡിൽ നിന്നിട്ട് എന്നെ ഒന്നും ഒരു മനുഷ്യർ അറിയില്ല, പക്ഷേ Sudhimol എല്ലാ ജനങ്ങളും അറിയുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുള്ളിക്കാരി പറയുന്നു. അതുപോലെ തന്നെ പുള്ളി പറയുന്നു, ഞാനത് Sudhimol ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്നാ ഗിഫ്റ്റ് വരുന്നതൊന്നും കാണിക്കണം സുധിമോളെ, അങ്ങനെ കാണിക്കുമ്പോഴാണ് നെഗറ്റീവ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് പുള്ളി ലൈവിൽ പറയുന്നു. ലൈവിൽ പറയുന്ന സമയത്ത് കുറേ ആൾക്കാർ വന്ന് പറയുന്നു, ആഹാ സുധിമോൾ ഇങ്ങനത്തെ വൃത്തിയായിരുന്നു, എന്നാൽ ഞാൻ അവളെ അൺസബ്സ്ക്രൈബ് ചെയ്തു, അവൾ മെനക്കെട്ടവളാണ്, അവൾ അങ്ങനെയാണ്, സുധി സുധിയുടെ കെട്ടിയവൻ സുധീനെ ഉപേക്ഷിച്ച് പോകുമ്പോഴാണ് സുധിക്കിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ കുറേ കമൻറ്റ്സ് അങ്ങ് വന്നു. കമൻറ്റ്സ് വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എൻ്റെ ഫോളോവേഴ്സ് എന്നെ എന്നെ ഇട്ടിട്ട് പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടല്ല, അപ്പം തന്നെ ഞാൻ തനു ചേച്ചി വിളിച്ച് കാര്യം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ ഈ മനുഷ്യനോട് എല്ലാവർക്കും അറിയാം, പുള്ളി ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും കണ്ടവർ പറയുന്നുണ്ട്. ഞാൻ ഫുൾ പുള്ളിയുടെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടത് മൊത്തം തനു ചേച്ചിയുടെ ലൈവായിരുന്നു ഇത് കണ്ടത്. ജിനിച്ചേട്ടൻ്റെ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കണ്ടില്ല. ഒരു ജസ്റ്റ് ഒന്ന് കണ്ടു, ഞാനൊരു കമൻറ്റ് വിട്ടു. ഇവർ എന്നെ സംഭവം പറയുന്നത് പോലെ ഇവരൊക്കെ പാട്ട് പാടുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. പാട്ട് പാടുന്ന കണ്ടു, ഞാനൊരു എന്തുണ്ട് ഹായ് സോ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു എന്നല്ലാതെ ലൈവ് മൊത്തം കണ്ടത് ഞാൻ തനു ചേച്ചിയുടെയാണ്. അപ്പോൾ ആ അതിൽ രണ്ടാമത്തെ ദിവസമൊക്കെ ലൈവിലാണ് ഇതിങ്ങനെ എന്നെപ്പറ്റി പറയുന്നതായിട്ട് ഞാൻ കണ്ടത്. അവരവരുടെ ലൈവിൽ പറഞ്ഞെന്ന് പറഞ്ഞു, സുധി എൻ്റെ പിന്നെ സഹോദരിയെ പോലെയാണെന്നോ ബമ്പർച്ചിരി വെച്ച് പരിചയപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇതാണ്. എനിക്ക് ജിനിച്ചേട്ടനെ ഇഷ്ടമുണ്ടായിരുന്നില്ല, തീരെ എനിക്കിഷ്ടമില്ലാത്തൊരു മനുഷ്യനായിരുന്നു ജിനിച്ചേട്ടൻ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതെനിക്ക് പറയാൻ ഇഷ്ടമല്ല എന്ന് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എൻ്റെ ജീവിതം എനിക്കറിയാം. ഇപ്പോൾ തനു ചേച്ചി പറഞ്ഞില്ലേ, സുധി സുധിമോക്ക് മൂന്ന് മെമ്മക്കളല്ലേ ഉള്ളത്, അവരുടെ കാര്യം ഓർത്ത സുധിമോക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ജിനിച്ചേട്ടൻ്റെ കൂടെ കൂടി തനു ചേച്ചിനെ എന്തെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ തനു ചേച്ചിക്ക് എതിരായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്തോ? ഞാൻ എന്ത് ചെയ്തെന്നാണ് അവർ പറയണത്?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. അവിടെ പോയി ഹായ് സുഖമാണോ എന്നിട്ട് കഴിഞ്ഞാൽ അങ്ങേരെ കൂടെ കൂടിയിട്ട് തനൂജയ്ക്കെതിരെ എന്തെങ്കിലും Sudhimol പ്രവർത്തിച്ചോ? ഇല്ല. ഇതാണ് അവരുടെ ഒരു മെന്റാലിറ്റി. നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയോ ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരെ കൂടെ കൂടി ഇവരെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയിലാണ് അവരുടെ സംസാര രീതി. എനിക്കത് പേഴ്സണലി അറിയാം. അത് ഇനിയെങ്കിലും ഒന്ന് മാറ്റണം. ഇനിയെങ്കിലും ഒന്ന് മാറ്റിയിട്ട് മാന്യമായ രീതിയിൽ സ്വന്തം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടന്റ് ചെയ്ത് ജീവിച്ചു പോവുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് എന്നും എന്നും കുറ്റം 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 തന്നെ. അതിപ്പം ജിനു ഗോപി ആയാലും അവൻ അവിടെ അവൻ്റെതായ രീതിയിൽ അവൻ ജീവിച്ചു പോകുന്നു, എന്നാലും വിടൂല. അവിടെ നിന്നും ഇവിടെ നിന്നും ഇങ്ങോട്ടും എല്ലാം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് കഷ്ടോടെ. അതിൻ്റെ ഇടയിൽ പാവം താ സുതിമോളും വന്ന് വെട്ട്. അവരുടെ അവസ്ഥ ഒരു ഹായ് സുഖമാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ അവസ്ഥയിലാണ് അവരെ അവസ്ഥ. വളരെ കഷ്ടം. അവരവരുടേതായ രീതിയിൽ നല്ലപോലെ കണ്ടന്റ് ചെയ്ത് പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നിട്ടും ആ ഒരു ആ ഒരു വിഷമം അവർക്ക് അറിയാം. വന്ന വഴി മറക്കാത്തവരാ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സൂപ്പറാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. നമുക്ക് ഒരു ജെനുവിനിറ്റി ഫീലുണ്ട്, മനസ്സിലായോ? ചിലവരെ പോലെയൊന്നും അല്ല. എന്തായാലും ബാക്കി
അവരവരുടെ ലൈവിൽ വന്നിരുന്ന് എന്നെപ്പറ്റി ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് നെഗറ്റീവ് അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, എൻ്റെ തുടക്കത്തിൽ സ്റ്റാൻഡപ്പ് കേട്ടാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എൻ്റെ ജീവിതകഥ. അത് ഞാൻ കോമഡിക്ക് വേണ്ടിയോ ഒരു ഇതിന് വേണ്ടിയോ പറഞ്ഞൊരു കഥയല്ല എൻ്റെ ജീവിതം. ഞാൻ എൻ്റെ ജീവിതമാണ് പച്ചയായിട്ട് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. ഇപ്പോൾ ഇവർ പറഞ്ഞില്ലേ സുധിക്കാൻ്റെ വിഷമം അറിയില്ലെന്ന്. ഏറ്റവും കൂടുതൽ വിഷമം അറിഞ്ഞ ഒരാളാണ്. അപ്പനില്ലാതെ വളർന്നത് കൊണ്ടും അപ്പനില്ലാതെ വരുമ്പോൾ വിഷമം എന്താണെന്നും അപ്പനില്ലാതെ അപ്പനില്ലാതെ വളരുമ്പോഴും അപ്പൻ്റെ സ്ഥാനത്ത് ആരുമില്ലാതെ നമ്മൾ തെണ്ടിയും തേടിയും വളരുമ്പോൾ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും തനു ചേച്ചിക്ക് നന്നായിട്ട് കുഞ്ഞിനെ നോക്കാൻ കഴിയും. അതുപോലും ഇല്ലാഞ്ഞൊരു സമയത്ത് എൻ്റെ അമ്മ ഞങ്ങളെ മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഭിക്ഷക്കാരിരിക്കുന്ന പോലെ എന്നെ എൻ്റെ ആങ്ങളെനൊക്കെ ഇങ്ങനെ നിരത്തി ഇരുത്തിയിട്ട് ഇങ്ങനെ കറക്റ്റ് ഒരു തോർത്ത് ഇങ്ങനെ വിരിച്ച് അതിൽ നടന്നു പോകുന്ന ആൾക്കാർ പൈസ ഇട്ട് തന്ന് തെണ്ടി, കറക്റ്റായിട്ട് പറഞ്ഞ് തന്തയില്ലാതെ തെണ്ടി വളർന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ സി അന്ന് തനൂജയുടെ കേസിലും ദേവൂസിന്റെ കരച്ചിൽ അതാണ് മലയാളികളെ പിടിച്ച് കുലുക്കി കളഞ്ഞത്. പക്ഷെ അതിനെ അവർ പ്രിവിലേജാക്കി എടുത്ത് യൂസ് ചെയ്തുകൊണ്ട് നടക്കുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ലടേ. വച്ച് നിർത്തിയിട്ട് മര്യാദയ്ക്കുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ കൊള്ളാം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അല്ലാണ്ട് അവിടെ പോയി സംസാരിക്കുന്നവരെല്ലാവരെയും വന്ന് നിരന്തരം ഇരുന്ന് കുറ്റം പറയുന്നതിൽ എനിക്കും യോജിപ്പില്ല. ബാക്കി
ഞാൻ ഇവരുടെ കുടുംബജീവിതത്തിൽ ചെന്ന് ഇടപെടാനോ അല്ലെങ്കിൽ ജിനിച്ചേട്ടനോട് ഇടപെടാനോ അല്ലെങ്കിൽ തനു ചേച്ചി ഇടപെടാനോ അല്ലെങ്കിൽ ഇവരെ തമ്മിൽ തല്ലിക്കാനോ ഇവരെ നെഗറ്റീവ് പറയാനോ അല്ലെങ്കിൽ ഇവരെ പോസിറ്റീവ് പറയാനോ ഞാൻ പോയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കാം. ഞാൻ ഒരെണ്ണം പോലും ഇവരെ പറ്റി ഞാൻ എൻ്റെ കണ്ടന്റായിട്ട് ഞാൻ എടുക്കാനോ എൻ്റെ വീഡിയോയിലൊക്കെ പറയാനോ എനിക്ക്. പിന്നെ തനു ചേച്ചി പറഞ്ഞ പോലെ ശരിയാണ്, ഒന്നുമില്ലാതെ തട്ടിയത് കയറി വന്ന ഒരാളാണ് ഞാൻ. സ്വന്തമായിട്ട് വഴിവെട്ടി തെളിച്ച് വന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നെഗറ്റീവ് വന്നപ്പോൾ എനിക്ക് വിഷമമായി. കാരണം അങ്ങനെ ഒരാളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ പേഴ്സണൽ ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സണൽ ജീവിതത്തിൽ എന്ത് നടന്നതെന്നും എനിക്കറിയില്ല. ഇപ്പം ജനങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയുള്ളൂ. അത് ഇരിക്കട്ടെ. പക്ഷെ എനിക്ക് നിങ്ങളോട് സഹതാപം വന്നത് എന്താണെന്നും നിങ്ങളോടുള്ള സ്നേഹം എന്താണെന്നും ചോദിച്ചാൽ, നിങ്ങളുടെ മോള് രണ്ട് പ്രാവശ്യം വീഡിയോ വന്നിരുന്ന് കരയുകയും അച്ഛന് വേണ്ടി ഇങ്ങനെ കൊതിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വളർന്നു വന്ന ആ സാഹചര്യം എനിക്കറിയാവുന്നതുകൊണ്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന വേദനയാണ് എനിക്ക് നിങ്ങളോട് വന്ന സ്നേഹം.
നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒന്നിനും ഏതിനും പോയിട്ടില്ലെങ്കിലും ഇതാണ് വിഷയം. ജിനു ഗോപി എടുത്ത് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ജിനു ഗോപി ഈ സമൂഹത്തിൽ ഒറ്റപ്പെടണം. ആരടുത്ത് മിണ്ടാൻ പാടില്ല, ആരും അവൻ്റെ അടുത്ത് മിണ്ടാൻ പാടില്ല. അവൻ്റെ അടുത്ത് ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഓ അവർ ടീം ചേർന്ന് എന്നെ അറ്റാക്ക് ചെയ്യുന്നു. ഇതാണ് തനുജയുടെ മെന്റാലിറ്റി. അതെന്ന് മാറും അന്ന് നന്നാവും. അല്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തനൂജ ചേച്ചി, നിങ്ങളടുത്ത് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഞാനൊരിക്കൽ നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അത് നിങ്ങളെ പാറ്റ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നുമല്ല. വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ ജിനു ഗോപിയുടെ ഇരുന്ന് പൈസ വാങ്ങിയെന്ന്. ആ സാധനം ചെവി കൊണ്ട് കേട്ടവനാ ഞാൻ കേട്ടവനാ ഞാൻ അപ്പോൾ എനിക്ക് അന്ന് തന്നെ ആ ഒരു ഇത് മനസ്സിലായി, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വിഷയം എന്ന് എനിക്ക് മനസ്സിലായി. ആരും ജിനു ഗോപിയെടുത്ത് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ജിനു ഗോപിയായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവര് കൂട്ടം ചേർന്ന് എന്നെ അറ്റാക്ക് ചെയ്യുന്നു, അതായത് തനൂജ അറ്റാക്ക് ചെയ്യുന്നു, സ്വയമേ ഉള്ളൊരു ചിന്തയാണ്. അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇപ്പൊ എന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി മര്യാദയ്ക്ക് മുന്നോട്ട് ജീവിച്ച് പൊക്കൂടെ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇതിന്റെ ഇടയിൽ ചോദിക്കാനുള്ളത്. എന്തെല്ലാം ബാക്കി
അല്ലെങ്കിൽ എനിക്ക് ലോകത്ത് കിടക്കുന്ന എല്ലാവരുടെയും കാര്യമൊന്നും തിരക്കാനുള്ള ആപതോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അത് തന്നെയല്ല ഇപ്പോൾ ഈ സിനിമാ ഫീൽഡിൽ തന്നെ എന്തോരം താരങ്ങൾ കല്യാണം കഴിച്ച് പിരിഞ്ഞു പോകുന്നുണ്ട്. അവരങ്ങനെ പിരിഞ്ഞെന്നും പറഞ്ഞാൽ ആ ഫീൽഡിലുള്ള ആൾക്കാരെല്ലാവരോടും മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അവർ ഇഷ്ടമല്ലേ പോലും ആ സാഹചര്യത്തിൽ നമുക്കവിടെ മിണ്ടിയേ പറ്റുള്ളൂ. നമ്മുടെ സാഹചര്യം അതാണ്. നമ്മളൊരു ഒരു ടി വി ഷോയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ സംസാരിച്ചെന്ന് വരും. സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണ് അവിടെ. കാരണം നമ്മളെല്ലാം ഒരു കുടുംബമാണ്. മഴയിൽ മനോരമ ഒരു ചിരി ഇച്ചിരി പമ്പർച്ചിരി ഒരു കുടുംബമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്കത് ജസ്റ്റ് കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം അവർ നമ്മുടെ പേഴ്സണൽ കാര്യം എനിക്കറിയില്ല.
എനിക്കിഷ്ടമാണ്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു തനു ചേച്ചി. എനിക്ക് അവരുടെ പേഴ്സണലായിട്ട് എനിക്ക് എന്ത് വൈരാഗ്യമാണ് തരേണ്ടത്? എനിക്ക് എന്താണ് അവരോട് വൈരാഗ്യം വരേണ്ടത്? ജിനു ചേട്ടൻ എൻ്റെ ആരാണ്? എൻ്റെ ആരുമല്ല. ജിനു എന്ന് പറയുന്ന ആളും എൻ്റെ ആരുമല്ല, തനു ചേട്ടൻ പറയുന്ന ആരും എൻ്റെ ആരുമല്ല. ഞാൻ ഇവരുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. ജിനു എന്ന് പറയുന്ന വ്യക്തി ബമ്പർശ്ശേരി ചെന്ന് പരിചയപ്പെട്ട ഒരാളാണ്. പിന്നെ പുള്ളിനെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, പുള്ളി എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പുള്ളി തന്നെ പറയുന്നുണ്ടോ ലൈവിൽ സുധിമൊക്കെ ഇഷ്ടമല്ലായിരുന്നു, എന്തോ കാരണം കൊണ്ടാണ് ആ കൊച്ചിനെ മിണ്ടാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, കാരണം ഒരു അനാഥമായി പോകുന്ന ഒരു കുഞ്ഞിൻ്റെ വേദന എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് പുള്ളിനെ ഇഷ്ടമല്ലായിരുന്നു. അത് ജിനു ചേട്ടനും അറിയാം, ബമ്പർശ്ശേരി ഉള്ളവർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം.
സീ, അത് തന്നെയാണ്. അല്ലാതെ ജിനുവിൻ്റെ അടുത്ത് നമുക്കും ആർക്കും ഒന്നും ദേഷ്യമില്ല. അന്ന് ആ മകളുടെ മുന്നിൽ വെച്ചിട്ട് ആ മകളുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഓരോ വാക്കുകളുമാണ് നമുക്ക് ജിനുവിൻ്റെ അടുത്തും കലിപ്പ് തോന്നിയത്. ആ എന്തായാലും ബാക്കി
അപ്പോൾ എനിക്ക് ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ചെയ്യാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ ലൈവിൽ ഞാൻ സ്പോട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞതായിരുന്നു, എനിക്കിങ്ങനെ സംസാരിക്കേണ്ട വരുന്നതുകൊണ്ടാണ് സംസാരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അല്ലാതെ ഞാനത് ഈ മെസ്സേജ് വെക്കണേ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് കുറേ ആൾക്കാർ സുധിമോളെ നിങ്ങൾ തനു ജിനുവിൻ്റെ കൂടെ കൂടി തനൂജേനെ പണി കൊടുത്തല്ലേ, നിന്നെ എനിക്ക് ഇച്ചിരി ഇഷ്ടമുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് നിന്നെ ഭയങ്കര വെറുപ്പാണ് അറപ്പാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് കൊടുക്കുന്നുണ്ട്. ഈ കണ്ടോ, ഈ കാണിച്ചു വെച്ചേക്കുന്നതെല്ലാം ആ മെസ്സേജ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഫീലായി, ഞാനൊരു തെറ്റവിടെ ചെയ്തിട്ടില്ല. ഞാൻ എന്തിനാണ് ഇവരുടെയൊക്കെ ജീവിതത്തിൽ പോയി കിടന്ന് മല്ലിടുന്നത്? എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കൊരു കെട്ടിയവരുണ്ട്, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, എനിക്കല്ലെങ്കിൽ തന്നെ സമയമില്ല ഒന്നിനും.
ഇപ്പോഴും നേരം വെളുക്കാത്ത കുറെ ആൾക്കാരുണ്ട്, ഇങ്ങനെ ഇരിക്കുകയാണ്. തനൂജ ഉയിര് ബാക്കിയെല്ലാം തൈരെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരുടെ അടുത്തൊന്നും ഒന്നും പറയാനില്ല. നിങ്ങൾ കൂടുതൽ അവിടെ കിടന്ന് മോട്ടിവേഷൻ ഉണ്ടാക്കി കൊടുക്കാണ്ട് പറഞ്ഞ് കാര്യം മനസ്സിലാക്കിക്കൊടു. ഇങ്ങനെയല്ല, ഇങ്ങനെ വേണം ജീവിക്കാനെന്ന്. ഇനിയും അവന്റെ പിറകെ നടന്ന് ജീവിതം ഇങ്ങനെ കോഞ്ഞാട്ടാക്കി കളയാണ്ട് സ്വന്തമായിട്ടൊരു ജീവിതം ജീവിക്കാൻ നോക്കാൻ പറ. എന്നും ജിനു ഗോപിയുടെ പിറകെ നടന്ന് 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 അവനായിട്ട് ചെളിവാരി അടിച്ച് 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 നടക്കുന്നതിനൊരു പരിധിയുണ്ട്. അല്ലെങ്കിൽ നിയമപരമായിട്ട് കേസും കൊടുത്ത് മുന്നോട്ട് പോവാ. അവിടെ ഇരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഓരോരുത്തരായിട്ട് ഫൈറ്റും ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി അടിച്ചും കൊണ്ടിരിക്കാണ്ട് ജീവിച്ച് സുഖമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പിരിയേറ്റി വിട്ടുകൊടുക്കും, അവരെന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. ഇതാണ് അവിടെ നടക്കുന്നത്. എന്തെല്ലാം ബാക്കി.
പറയുവാണ് രണ്ട് കൂട്ടരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കിക്കോ, നിങ്ങൾ വീഡിയോ ഇട്ടു, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ ഇപ്പോഴത്തെ രണ്ട് കൂട്ടരും ജീവിച്ചോ, ജീവിക്കോ ജീവിക്കാതിരിക്കോ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണം നടന്നു. പക്ഷേ ഈ രണ്ട് പേരുടെ ചാനലിലും മേലാൽ എൻ്റെ പേരോ എൻ്റെ ചാനലിൻ്റെ പേരോ എൻ്റെ കുടുംബത്തിന് വലിച്ചെടുക്കരുത്. കാരണം ഞാനൊരു തെറ്റും ആരുടെ ചെയ്തിട്ടില്ല. അവരെ അവരെ ലൈവിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഹായ് എന്നാണ് വിശേഷം എന്നൊരു സാധനം വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരെ തമ്മിൽ തെറ്റിച്ച് ഞാനാണെന്നൊക്കെ പറയുന്നത് എന്ത് മോശമാണ് ബായ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഈ ഇടുന്ന വീഡിയോയ്ക്കെതിരായിട്ട് എന്തൊക്കെ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ തീർത്ത് പറയുന്നു, ഇനി നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ പത്ത് ചക്ക വെട്ടി കുഴച്ച് ചക്ക വേവിച്ചതും ചിക്കൻ കറി ഉണ്ടാക്കിക്കൂ, അതൊരു കണ്ടന്റ് ആകട്ടെ. പക്ഷേ എന്നെ എടുത്ത് നിങ്ങളുടെ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു കാരണവശാലും എന്നെ എടുത്ത് വെച്ച് അലക്കരുത്. ഞാൻ ആർക്കും ഒരു തെറ്റ് ചെയ്യാനോ ദ്രോഹിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഞാൻ വരാറില്ല.
അതെ, എനിക്ക് അതാണ് സുധിമോളിൽ കണ്ടിട്ടുള്ള ക്വാളിറ്റി. സ്വന്തം കുടുംബത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ കുടുംബത്തിലുള്ളതിനെ അപ്പുറത്തുള്ളതിനൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചോ അല്ലെങ്കിൽ ചെളിവാരി അടിച്ചു കൊണ്ടോ എന്നല്ല Sudhimol വീഡിയോ ചെയ്യുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എന്നാൽ താൻ കടന്നു വന്ന വഴികളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് Sudhimol വീഡിയോ ചെയ്ത് പോകുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതാ, കാണുന്നതാ, അതുകൊണ്ടാ പറഞ്ഞത്. ചുമ്മാ അവരെയൊക്കെ ഇതിൽ വലിച്ചിട്ട് വല കൊല നാക്കാതെ എൻ്റെ പൊന്ന് മേഡം എന്നാണ് എനിക്കും പറയാനുള്ളത്. ഇനിയെങ്കിലും ഒന്ന് നന്നാവും എന്ന് എനിക്ക് പറയാനുള്ളൊരു ഡിസ്ക്ലൈമർ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനായിട്ട് തരാൻ. സ്വന്തം ഭർത്താവ് നിങ്ങളെ ചതിച്ചു, വഞ്ചിച്ചു, മക്കളെ ഇട്ടിട്ട് പോയി, എല്ലാം ആയി. ഒന്നെങ്കിൽ നിയമപരമായിട്ട് പോരാടും, അല്ലെങ്കിൽ അവരെടുത്ത് ആരെങ്കിലും സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റം പറയാൻ നിൽക്കരുത്. ആര് സംസാരിച്ച ആൾക്കാരെ എനിക്കതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ജിനു ഗോപിക്ക് ഇനി ലോകത്ത് ആർക്കും ആരോടും സംസാരിക്കാനൊന്നും പാടില്ലേ? അവരാരോടെ സംസാരിക്കട്ടെ. ഉടനെ അവരെല്ലാവരും വലിയ യൂട്യൂബേഴ്സാണ്. അത് ഭയങ്കര മോശം സംസാരമാണ്. ആദ്യം സ്വയം ഒന്ന് മനസ്സിലാക്കി അതൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.